അവരുടെ വണ്ടി മൂന്നാറിൻ്റെ മണ്ണിലേക്ക് പ്രവേശിച്ചതും ഇളം തണുപ്പുള്ള കാറ്റ് അവരെ വരവേറ്റു. പച്ച പരവതാനി വിരിച്ച് നീണ്ടുകിടക്കുന്ന തേയിലത്തോട്ടങ്ങൾ അവരുടെ കണ്ണിന് കുളിർമയേകി. മുന്നോട്ട് പോകുന്തോറും തണുപ്പിൻ്റെ ശക്തി പതിയെ പതിയെ കൂടി വന്നു. അച്ചുവേട്ടാ, വണ്ടി ഒന്ന് നിർത്താൻ പറ, എനിക്ക് കുറച്ച് ഫോട്ടോസ് എടുക്കണം പ്ലീസ് അച്ചുവേട്ടാ. മുന്നിലിരിക്കുന്ന മാളു പിറകിലോട്ട് തലയിട്ട് ലക്ഷ്മിയോട് കെഞ്ചുകയാണ്. വണ്ടി ഓടിക്കുന്നതേ നിന്റെ കെട്ടിയോനല്ലേ, നിനക്ക് തന്നെ അങ്ങ് പറഞ്ഞാ പോരെ? ഞങ്ങൾക്ക് ഈ ഫോട്ടോസിനോടൊന്നും വലിയ താല്പര്യമില്ല എൻ്റെ മാളൂസേ. ലക്ഷ് മാളുവിൻ്റെ മൂക്ക് പിടിച്ച് വലിച്ചുകൊണ്ട് പറഞ്ഞതും മാളു ഗൗതമിനൊന്ന് നോക്കി. അവനാണെങ്കിൽ കേട്ട ഭാവം നടിച്ചില്ല. ഇത് കണ്ടില്ല അച്ചുവേട്ടാ, ഇതാണ് ആളുടെ സ്വഭാവം. ആൾക്ക് ഫോട്ടോ എന്ന് കേൾക്കുന്നത് അലർജിയാ. പിന്നെ എന്തിനാ നമ്മളൊക്കെ ഇങ്ങോട്ട് വന്നത്? അത് കേട്ടതും ലക്ഷ് ഗൗതമിനെ നോക്കിക്കൊണ്ട് പറഞ്ഞു, എടാ കുട്ടി ഫോട്ടോ എടുക്കാനാ മൂന്നാർ വരെ വന്നത്, ബെസ്റ്റ്, അനുഭവിച്ചോ. എന്തായാലും നീ വണ്ടി ഒന്ന് നിർത്തി, നമുക്ക് ഓരോ കട്ടനടിച്ചേക്കാം, വല്ലാത്തൊരു തണുപ്പ് എന്ന് ലക്ഷ് പറഞ്ഞതും വഴിയരികിൽ കണ്ട ഒരു ടീ സ്റ്റാളിന് മുന്നിൽ ഗൗതം വണ്ടി നിർത്തി. അങ്ങനെ നാലുപേരും കൂടി കട്ടനടിച്ച് കഴിഞ്ഞതും മാളു ഫോട്ടോ എടുക്കാൻ ഓടിപ്പോകുന്നത് കണ്ട ഗൗതം അവളുടെ കൈ പിടിച്ചു നിർത്തി. നിൽക്ക്, ഞാൻ കൂടി വരാം എന്നും പറഞ്ഞു അവൻ അവളുടെ കൂടെ നടന്നു. കണ്ണേട്ടാ, എനിക്ക് വല്ലാതെ തണുക്കുന്നുണ്ട്, ലക്ഷ്മിനെ മുറുകെ പിടിച്ചുകൊണ്ട് ശിവാനി പറഞ്ഞു. ചായ കുടിച്ചിട്ടും അടിമുടി വിറച്ചു നിൽക്കുന്ന ശിവാനിയെ കണ്ട് ലക്ഷ് ചെറുതായൊന്ന് പുഞ്ചിരിച്ചു. ഇപ്പോഴേ തണുത്ത് വിറക്കാൻ തുടങ്ങിയോ? പിന്നെ രാത്രി എന്തായിരിക്കും അവസ്ഥ? ലക്ഷ് അവളുടെ കാതോരം ഏറെ പ്രണയത്തോടെ പറഞ്ഞു. അത് കേട്ടതും ശിവാനി അവനെ ഒന്ന് നോക്കി. എന്താണ് സാറിൻ്റെ മുഖത്തൊരു വശപ്പിശക്? സാർ ഹണിമൂൺ മൂഡിലാ? പിന്നല്ലാതെ, ഈ യാത്രയ്ക്ക് ഒരു പ്രത്യേക ത്രില്ലുണ്ട്, അതറിയോ നിനക്ക്? നിന്നോട് എല്ലാം തുറന്നു പറഞ്ഞതിന് ശേഷം ഞാനിപ്പോൾ നിൻ്റെ ആ പഴയ പൂച്ചക്കണ്ണനായിരിക്കുക. എൻ്റെ മുന്നിലുള്ളത് എൻ്റെ വായാടി ഊമ പെണ്ണാണ്. അവരുടെ ഫസ്റ്റ് നൈറ്റും ഹണിമൂണൊന്നും കഴിഞ്ഞില്ലല്ലോ, അത് നമുക്ക് ശരിക്കും എൻജോയ് ചെയ്യണം. ലക്ഷ് കുസൃതി ചിരിയോടെ അവളെ നോക്കി പറഞ്ഞു. അപ്പോൾ എൻ്റെ വയറിനകത്തിരിക്കുന്ന കുഞ്ഞ് ആളെക്കുറിച്ച് മറന്നുപോയോ? അത് ലക്ഷ് മഹാദേവൻ്റെ പ്രൊഡക്ഷനാണ്, ആളെ അവിടെ സേഫായിട്ട് ഇരുന്നോളും. കുറച്ച് നാളത്തേക്ക് നമുക്ക് മറ്റൊരു ലോകത്തിലേക്ക് പോയാലോ? അവിടെ മറ്റാരും വേണ്ട, ഞാനും നീയും മാത്രം. പിന്നെ നമ്മുടെ പ്രണയവും മറ്റെല്ലാം നീ മറന്നേക്ക് ശിവാനി. അതും പറഞ്ഞ് അവൻ അവളെയും കൊണ്ട് മുന്നിൽ കണ്ട തേയിലത്തോട്ടത്തിൻ്റെ ഇടയിലേക്ക് നടന്നു. സായാഹ്ന സൂര്യൻ അന്തിച്ചുവപ്പണിഞ്ഞ് തേയിലത്തോട്ടങ്ങളെ ചുംബിക്കാനൊരുങ്ങുന്നു. നേർത്ത ഇളം വെയിൽ തേയിലത്തോട്ടങ്ങൾക്ക് കൂടുതൽ മനോഹാരിത നൽകുന്നു. ഒരു കൊച്ചുകുട്ടിയുടെ കൗതുകത്തോടെ അവൾ ഓരോന്നും നോക്കി നിൽക്കെ കോടമഞ്ഞിൻ്റെ ഒരു തണുപ്പുള്ളൊരു കാറ്റ് അവളെ പൊതിഞ്ഞു. മെല്ലെ അവളൊന്ന് വിറച്ചതും അവൾ അവനെ പിന്നിലൂടെ ചുറ്റിപ്പിടിച്ചു, തന്നിലേക്ക് ചേർത്ത് പിടിച്ചു. അവൻ്റെ ചുടുനിശ്വാസങ്ങൾ അവളുടെ പിൻകഴുത്തിൽ ചൂട് പകർന്നു. അവൻ്റെ അധരങ്ങൾ ചുംബനത്തിൻ്റെ ലഹരി അവളിൽ പടർത്തി തുടങ്ങി. നിമിഷനേരം കൊണ്ട് അവളുടെ അധരങ്ങൾ അവൻ്റെ അധരങ്ങൾ സ്വന്തമാക്കി. വൈകാതെ അവർ തങ്ങൾ നേരത്തെ ബുക്ക് ചെയ്തിട്ടുള്ള റിസോർട്ടിൽ എത്തിച്ചേർന്നു. മുറിയിലെത്തിയ ശിവാനി കണ്ണു തള്ളി കിളിപ്പോയി നിൽക്കുവാണ്.
സംഭവം മറ്റൊന്നുമല്ല, കിടിലൻ റൊമാൻറ്റിക് നൈറ്റ് സെറ്റപ്പിലാണ് മുറി ഒരുക്കിയിട്ടുള്ളത്. അവൻ പിറകിലൂടെ വന്ന് ശിവാനിയെ ഇറുകെ പുണർന്നു. അവളുടെ സ്ലീവ്ലെസ് ബനിയന് മുകളിലിട്ടിരുന്ന ഷ്രഗ് ഊരി മാറ്റി അവളുടെ നഗ്നമായ തോളിൽ ചുണ്ടമർത്തുമ്പോൾ അവളുടെ ഹൃദയതാളം ഉയരാൻ തുടങ്ങി. ഇവിടെ പ്രൈവറ്റ് സ്വിമ്മിംഗ് പൂൾ ഫെസിലിറ്റി ഉള്ളതാ, നമുക്കൊന്ന് കുളിച്ചാലോ? അവൻ്റെ സ്വരം കാതിൽ പതിഞ്ഞതും ശിവാനി അവനെ ഇറുകെ പുണർന്നുകൊണ്ട് സമ്മതമറിയിച്ചു. കുറച്ചു നേരം സ്വിമ്മിംഗ് പൂളിൽ സ്പെൻഡ് ചെയ്ത് പെട്ടെന്ന് തന്നെ ഇരുവരും ഫ്രഷായി ഡ്രസ്സൊക്കെ മാറി വന്നു. ക്ഷീണം കാരണം ശിവാനി ചെറുതായൊന്ന് മയങ്ങി. അന്നേരം ലക്ഷ് അവളെ ബുദ്ധിമുട്ടിച്ചില്ല. അവളെ ശരിക്കും പുതപ്പിച്ചു. ബാൽക്കണി ഡോർ തുറന്നു അവിടെ പോയിരുന്നു. അന്തി ചുവപ്പണിഞ്ഞ ആകാശം നേരെ ത്രിസന്ധ്യയ്ക്ക് വഴിമാറിക്കൊടുക്കുന്നു. ഇരുട്ട് പടർന്നു കഴിഞ്ഞതും വഴിയോരങ്ങളിൽ ലൈറ്റുകൾ തെളിഞ്ഞു. നല്ല തണുപ്പുള്ള കാറ്റ് വന്ന് അവനെ പൊതിയുന്നുണ്ടായിരുന്നു. അവൻ കുറച്ചുനേരം അതൊക്കെ ആസ്വദിച്ചു നിന്നു. പെട്ടെന്ന് അവൻ്റെ മനസ്സിലേക്ക് എന്തൊക്കെയോ ഓടിയെത്തിയതും അവൻ അവിടെയുള്ള ചെയറിലിരുന്നു ഫോണിൽ സേവ് ചെയ്ത് വെച്ചിരുന്ന അർജുൻ്റെ നമ്പറിലേക്ക് കോൾ ചെയ്തതും മറുതലക്കിൽ നിന്ന് അർജുൻ്റെ ശബ്ദം ഉയർന്നു വന്നു. എടാ മഹാപാപി, നീ ഞങ്ങളെ ഇവിടെ വിളിച്ചു വരുത്തിയിട്ട് നീ കെട്ടിയോളുമൊത്ത് ട്രിപ്പ് എൻജോയ് ചെയ്യുവാണല്ലേ? ഞാൻ നിങ്ങളുടെ കൂടെ 2 ദിവസം അടിച്ചു പൊളിക്കാമെന്ന് കരുതി വന്നപ്പോൾ നീയും അവനും കെട്ടിയോളുമാരുമൊത്ത് ഹണിമൂണിലും. ഒരു വാക്ക് എന്നോട് പറഞ്ഞിരുന്നേ ഞാനും ദീപയും കൂടെ വന്നേനെയല്ലോ. എന്നിട്ട് വേണം നിന്നെ പോലീസ് പൊക്കിക്കൊണ്ട് പോകുമ്പോൾ ഞങ്ങളെയും കൂടി കൂട്ടുപ്രതിയാക്കാൻ. ഒന്ന് പോടാ, നീ അതൊക്കെ വിട്. ഞാൻ പറഞ്ഞ കാര്യം ആദ്യം ചെയ്യ്. എന്നിട്ട് നീ അവിടെ നിന്ന് പോകുന്നതിന് മുൻപേ നിന്റെയും ദീപയുടെയും രജിസ്റ്റർ മാരേജ് ഞാൻ നടത്തി തരും. ഇനി ആരെയും വെയിറ്റ് ചെയ്യുകയൊന്നും വേണ്ട, കെട്ടി അങ്ങ് കൂടെ പൊറിപ്പിക്കാൻ നോക്ക്. പക്ഷെ അതിനു മുൻപേ നീ ആ CCTV ഫൂട്ടേജൊക്കെ വിശദമായി ഒന്ന് പരിശോധിക്കണം. കൂടെ അവനും ഉണ്ടല്ലോ മിഥുൻ. അവന് ഈ ഇൻവെസ്റ്റിഗേഷൻ സീരീസൊക്കെയും കണ്ട് കണ്ട് നല്ല എക്സ്പീരിയൻസ് ഉണ്ടാവും. അത് നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആവും. എന്നിട്ട് രണ്ടും കൂടി നാളെ രാവിലെ എനിക്ക് എന്തെങ്കിലും ഒരു ക്ലൂ അതിൽ നിന്ന് തരണം. ഓ, നീ അവിടെ റൊമാൻസിക്കുന്നു, ഞങ്ങളിവിടെ ഉറക്കമൊഴിച്ച് ഇൻവെസ്റ്റിഗേഷൻ നടത്തുന്നു. നടന്നു തന്നെ. വേണമെങ്കിൽ നാളെ രാവിലെ നോക്കാം. അർജുൻ താല്പര്യമില്ലാത്ത മട്ടി പറഞ്ഞു. നിനക്ക് ദീപയെ പെട്ടെന്ന് കെട്ടണോ വേണ്ടയോ? അത് വേണം. എന്നാ മോൻ വേഗം അതൊക്കെ അരിച്ച് പെറുക്കാൻ നോക്ക്. എന്നാ ഞാൻ വെക്കുവാണേ. ശിവാനി ഇപ്പോൾ ഉണരും. അന്നേരം ഞാൻ അടുത്തില്ലെങ്കിലേ അവൾ പേടിക്കും. ഞാനെന്നാ പോട്ടടാ. ഈ തണുപ്പത്തെ കെട്ടിയോളെ കെട്ടിപ്പിടിച്ച് കിടക്കാൻ എന്തൊരു രസാന്നറിയോ. പോടാ തെണ്ടി എന്നും പറഞ്ഞ അർജുൻ കോൾ കട്ട് ചെയ്തു. ലക്ഷ് ബാൽക്കണിയുടെ ഗ്ലാസ് ഡോർ ക്ലോസ് ചെയ്ത് കർട്ടനിട്ട് മറിച്ച് ബെഡിൽ വന്നിരുന്നു. ശിവാനിയുടെ കാൽപാദത്തിൽ ഇക്കിളി കൂട്ടിയതും അവൾ ഉറക്കച്ചടവോടെ കണ്ണു തുറന്നു അവനെ നോക്കിക്കൊണ്ട് പറഞ്ഞു, പ്ലീസ് കണ്ണേട്ടാ, ഞാൻ ഇത്തിരി നേരം കൂടി ഉറങ്ങിക്കോട്ടെ. അത് കേട്ട ലക്ഷ് അവളുടെ കാൽവിരലുകൾ ഓരോന്നായി നുണഞ്ഞതും അവളുടെ മുഖത്ത് ഒരു ചെറു പുഞ്ചിരി വിരിഞ്ഞു. അവൾ കണ്ണടച്ച് കിടന്ന് അതൊക്കെ ആസ്വദിക്കുവാണെന്ന് മനസ്സിലായ ലക്ഷ് അവളുടെ ചെറുവിരലിൽ കുഞ്ഞു കടി കൊടുത്തതും അവൾ എഴുന്നേറ്റു.
പെട്ടെന്ന് ഡ്രസ്സ് മാറി വാ, നമുക്ക് താഴെ പോയി ഡിന്നർ കഴിച്ചിട്ട് വരാം. താഴെ അവർ നമ്മളെ വെയിറ്റ് ചെയ്യുന്നുണ്ടാവും എന്ന് പറഞ്ഞ് ലക്ഷ് ഡ്രസ്സ് ചേഞ്ച് ചെയ്യാനായി പോയി. ഇതേ സമയം മറ്റേ മുറിയിൽ, മാളു മാളു നീ എന്തെടുക്കുവാ? ഡോർ തുറന്നേ, കുറേ നേരമായല്ലോ കുളിക്കാനെന്ന് പറഞ്ഞ് പോയിട്ട്. അത് പിന്നെ എന്താ, എൻ്റെ ഡ്രസ്സ് വെള്ളത്തിൽ വീണ് നനഞ്ഞു. ഇതിന് നീ അതിനകത്ത് കുത്തിയിരുന്നാൽ എങ്ങനെ ശരിയാവും? ഓക്കെ, ഇപ്പം ഞാൻ എന്താ ചെയ്യേണ്ടത്? നിങ്ങൾ കുറച്ച് നേരം കണ്ണടച്ച് നിന്നാൽ മതി, ഞാനേ ഡ്രസ്സ് എടുത്തിട്ട് പൊക്കോളാം. ശരി സമ്മതിച്ചു, നീ ഇങ്ങ് വാ. കണ്ണ് തുറക്കരുത്. തുറക്കുവോ? ഇല്ലെന്ന് നീ പെട്ടെന്ന് വാ, സമയം പോണു, അവർ നമ്മളെ വെയിറ്റ് ചെയ്യുന്നുണ്ടാവും. ഞാൻ ദേ കണ്ണടച്ചു, ഗൗതം പറഞ്ഞു. അത് കേട്ടതും മാളു വാഷ്റൂമിൻ്റെ ഡോർ തുറന്ന് മെല്ലെ ഒന്ന് നോക്കി. അപ്പോഴാണ് കണ്ണടച്ച് ബെഡിലിരിക്കുന്ന ഗൗതമിനെ കാണുന്നത്. അത് കണ്ടതും അവൾ ആ ടവലും ചുറ്റി പുറത്തിറങ്ങി. കുനിഞ്ഞു നിന്ന് തൻ്റെ ലഗേജിൽ നിന്ന് മറ്റൊരു ഡ്രസ്സ് എടുത്ത് പെട്ടെന്ന് വാഷ്റൂമിൽ കയറാൻ വേണ്ടി ഒരുങ്ങുകയാണ്. പിന്നെ കൂടി രണ്ട് കൈകൾ അവളെ വട്ടം വട്ടം ചുറ്റി പിടിക്കുന്നത്. ആളെ മനസ്സിലായ മാളെ തിരിഞ്ഞു നോക്കാതെ പറഞ്ഞു, കണ്ണ് തുറക്കില്ലെന്ന് പറഞ്ഞിട്ട്. പിന്നെ കണ്ണടച്ച് നിൽക്കാൻ ഞാൻ നിന്റെ കാമുകനാണല്ലോ, ഒന്ന് പോടി. നീ ഇവിടെ വന്നതേ ഫോട്ടോ എടുക്കാനാണെന്നല്ലേ പറഞ്ഞത്, നമുക്കിതേ ഇതുപോലെ കുറച്ച് ഫോട്ടോസ് എടുത്താലോ എന്നും പറഞ്ഞു നഗ്നമായ അവളുടെ തോളിൽ ചുണ്ടമർത്തി. അവളുടെ പിൻകഴുത്തിൽ അവൻ്റെ ചുണ്ടുകൾ ഒഴുകി നടന്നു. അവൻ്റെ കൈവിരലുകൾ കഴുത്തിലൂടെ ഇഴഞ്ഞിഴഞ്ഞു ചെറുതായി അനാവൃതമായ അവളുടെ മാറിൻ ചുഴിയിലേക്ക് എത്തിയതും അവളൊന്ന് പൊള്ളിപ്പിടഞ്ഞു. അവൾ ഉടുത്തിരുന്ന ടവൽ കെട്ടിവെച്ചെടുത്ത് നിന്നവൻ പിടിച്ചു വലിച്ചതും ടവൽ അവളുടെ ശരീരത്തിൽ നിന്ന് ഊർന്നു നിലത്തേക്ക് വീണതും മാളു ഷോക്കേറ്റ പോലെയായി. അവനെ ബെഡിലേക്ക് തള്ളിയിട്ട് കയ്യിലുള്ള ഡ്രസ് കൊണ്ട് ശരീരം മറച്ചു പിടിച്ചു വാഷ്റൂമിലേക്ക് ഓടി. അത് കണ്ട് ഗൗതം ചെറുചിരിയാലെ വിളിച്ചു പറഞ്ഞു, ഞാൻ കണ്ടു. വാഷ്റൂമിൻ്റെ ഡോർ മെല്ലെ തുറന്നു പുറത്തേക്ക് തലയിട്ട് നോക്കി മാളു പറഞ്ഞു, പോട ചതിയാ, തനിക്കേ ഞാൻ വെച്ചിട്ടുണ്ട് എന്നും പറഞ്ഞു അവൾ ഡോർ ക്ലോസ് ചെയ്തു. ഡിന്നർ കഴിച്ച് മുറിയിലേക്ക് തിരിച്ചെത്തിയ ശിവാനി കട്ടിലിൽ ഹെഡ് ബോർഡിൽ ചാരിയിരുന്നു ശ്രാവണിന് ഫോൺ ചെയ്യുകയായിരുന്നു. റിംഗ് ചെയ്യുന്നു എന്നല്ലാതെ അവൻ ഫോൺ അറ്റൻഡ് ചെയ്തില്ലായിരുന്നു. അന്നേരമാണ് ലക്ഷ് ശിവാനിയുടെ മടിയിൽ തലവെച്ച് കിടക്കുന്നത്. അവൾ അന്നേരം അവനെ ഒന്ന് നോക്കി. അവളുടെ കൈവിരലുകൾ അവൻ്റെ മുടിയിഴകളിലൂടെ സഞ്ചരിച്ചു തുടങ്ങിയതും അവൻ്റെ ഉള്ളിൽ ചെറുചിരി വിരിഞ്ഞു. ശിവാനി വീണ്ടും ഫോൺ ചെയ്യാൻ നേരം ലക്ഷ് അവളുടെ വയറിൽ കുസൃതി കാട്ടി തുടങ്ങി. ടോപ്പ് പൊക്കി വയറിൽ മുഖമുരസിയതും അവൻ്റെ മീശയും താടി രോമങ്ങളും അവിടെ ഇക്കിളി കൂട്ടി. എന്താ കണ്ണേട്ടാ, അടങ്ങിക്കിടക്ക്. ഞാനെൻ്റെ കുഞ്ഞിനെ താലോലിക്കുവാ ശിവാനി, നീ ഫോൺ വിളിച്ചോന്നേ. ഞാനിന്നേ എൻ്റെ ഭാവിയോട് സംസാരിച്ചില്ലെന്ന് ആളെന്നോട് പിണക്കത്തിലാ.
അത് പറഞ്ഞു അവൻ വയറിൽ ചുണ്ടമർത്തി. ചുന്ദരി വാവേ, നീ പപ്പയുടെ മോളാണോ അതോ അമ്മയുടെയോ? എന്തോ കേട്ടില്ല, എന്തുവാ പപ്പയുടെ ആണെന്നോ? ഓ ആയിക്കോട്ടെ എന്നും പറഞ്ഞ് അവളുടെ വയറിൽ തുരുതുരാ ചുംബിച്ചു. അതുകണ്ട് ശിവാനി ചിരി അടക്കി പിടിച്ചു നിൽപ്പാണ്. അന്നേരമാണ് ശ്രാവൺ തിരിച്ചു വിളിക്കുന്നത്. ഒന്ന് അടങ്ങിക്കിടക്കേണ്ട കണ്ണേട്ടതേ അവനാ എന്നും പറഞ്ഞ് അവൾ ഫോൺ അറ്റൻഡ് ചെയ്തു. ഹലോ മോനെ. ഹലോ ചേച്ചി, നേരത്തെ ഞാൻ പഠിക്കുമായിരുന്നു, അതുകൊണ്ടാണ് ഫോൺ എടുക്കാൻ പറ്റാഞ്ഞത്. സുഖാണോ ചേച്ചി? ആ സുഖം, മോന് സുഖാണോ? അന്നേരം ലക്ഷ് ഫോൺ വാങ്ങിച്ചു സ്പീക്കർ മോഡിലിട്ടു. ആ സുഖം ചേച്ചി, കുഞ്ഞു വാവക്ക് സുഖാണോ ചേച്ചി? വാവ എന്ത് പറയുന്നു? എന്നെക്കുറിച്ച് ചേച്ചി പറയാറുണ്ടോ? ഞാൻ കുഞ്ഞു വാവ വരുന്നത് കാത്തിരിക്കുക. ചേട്ടൻ്റെ ആഗ്രഹം പോലെ എൻ്റെ ചേച്ചിയെ പോലെ ഒരു സുന്ദരി വാവായിരിക്കുമല്ലേ ചേച്ചി? അത് കേട്ടതും ശിവാനിക്ക് ചമ്മൽ തോന്നി. ഇവനിതെങ്ങനെ അറിഞ്ഞു എന്ന പോലെ ശിവാനി ചിന്തയിലാണ്ടു. ശ്രാവണിൻ്റെ സംസാരം കേട്ട ലക്ഷ് അവളുടെ വയറിൽ തലോടിക്കൊണ്ട് പതുക്കെ പറഞ്ഞു, ദേ വാവയുടെ മാമനാണ്, കുഞ്ഞു മാമൻ. അത് കണ്ടതും അവൾ മിണ്ടാതിരിക്കാൻ പറഞ്ഞു. ചേച്ചി എന്താ മിണ്ടാഞ്ഞത്? ഒന്നുമില്ല മോനെ. ചേച്ചി നിങ്ങൾ മൂന്നാറിലല്ലേ, നിങ്ങൾക്ക് ഇങ്ങോട്ട് പോന്നൂടായിരുന്നു? എങ്കിൽ എനിക്കെൻ്റെ ചേച്ചിയെ കാണായിരുന്നു. പോട്ടെ സാരമില്ല. അതുകൂടി കേട്ടതോടെ ശിവാനി ലക്ഷ്മിയെ സംശയത്തോടെ ഒന്ന് നോക്കി. അന്നേരം ലക്ഷ് ഒന്നും അറിയാത്തതുപോലെ നിന്നതും ശിവാനി ശ്രാവണിനോട് സംസാരം തുടർന്നു. കുറച്ചു കഴിഞ്ഞ് കോൾ അവസാനിപ്പിച്ച ശിവാനി ലക്ഷ്മിയെ കണ്ണുരുട്ടി പേടിപ്പിച്ചു. അത് മനസ്സിലാക്കിയ ലക്ഷ് തൊഴുതുകൊണ്ട് പറഞ്ഞു, സോറി, ഞാനേ അവൻ മാമനാവാൻ പോകുന്ന സന്തോഷം അറിയിക്കാൻ വേണ്ടി ഒരു ദിവസം അവനെ കാണാൻ പോയിരുന്നു. അന്നേരം എന്നെ കെട്ടിപ്പിടിച്ച് ഒരേ കരച്ചിൽ. ആ പാവത്തിന് നിന്റെ കൂടെ നിൽക്കുകയും വേണം, ഞാൻ നിന്നെ വിട്ടുപോകുമോ എന്നൊരു പേടിയുണ്ടായിരുന്നു. അവനെ കൂടി നീ ഇതിൽ വലിച്ചിടണമായിരുന്നോ? കൊച്ചു പിള്ളേരുടെ മനസ്സിൽ ഇതുപോലെ പകയൊന്നും കുത്തി നിറക്കാൻ പാടില്ല. അതിനിടയിൽ നമ്മുടെ കുഞ്ഞു കൂടി വരുന്നു എന്നറിഞ്ഞപ്പോൾ എത്ര മെച്ചുവേർഡായിട്ടാണ് അവൻ കാര്യങ്ങൾ ചിന്തിച്ചത്. നിന്നേക്കാളും കാര്യശേഷിയും ബുദ്ധിയും അവനുണ്ട്. നമ്മുടെ കുഞ്ഞിന് അച്ഛനും അമ്മയും രണ്ടു പേരും വേണമെന്നാണ് അവന് പറയുന്നത്. എൻ്റെ ചേച്ചി പാവാണെന്നും പറഞ്ഞ് ഒരേ കരച്ചിൽ. പിന്നെ അവനാ എന്നോട് എല്ലാം പറഞ്ഞത്. നിങ്ങളുടെ ചേച്ചിയുടെ കാര്യം അത് മാത്രം അവൻ എന്നോട് പറഞ്ഞില്ല. കൂടുതൽ ഞാൻ അവനോട് ചോദിക്കാനും പോയില്ല, പാവം. പിന്നെ ഞങ്ങൾ വീണ്ടും കട്ട ഫ്രണ്ട്സായി. കുമ്പസാര രഹസ്യം പുറത്ത് പറയാൻ പാടില്ലാത്തതാണ്, അതാണ് ഞാനൊന്നും പറയാഞ്ഞത്. എടാ കള്ളച്ചക്ക, എന്നിട്ട് അവന് രണ്ട് തോണിയിലിരുന്ന് തുഴയുകയായിരുന്നല്ലേ? വരട്ടെ, ഞാൻ അവൻ്റെ ചെവി പൊന്നാക്കുന്നുണ്ട്. ശിവാനിക്ക് തൻ്റെ അനിയനോട് അന്നേരം വാത്സല്യമാണ് തോന്നിയത്. ഇവിടെ ഒരാൾക്ക് ചെറുതായി കുശുമ്പ് കുത്തിയോന്നൊരു സംശയം. അനിയനോട് കാണിക്കുന്ന സ്നേഹം എൻ്റെ മോളോട് കാണിക്കുന്നില്ല എന്ന പരിഭവത്തിലാണ് കക്ഷി. ആണോ? നിങ്ങളുടെ മൊക്കെ നിങ്ങൾ ആവശ്യത്തിൽ കൂടുതൽ സ്നേഹം വാരിക്കോരി കൊടുക്കുന്നുണ്ടല്ലോ, അത് മതി. ഇപ്പോൾ ഇയാളൊന്ന് എഴുന്നേറ്റേ, എനിക്കുറങ്ങണം. അത് കേട്ടതും ലക്ഷ് അവളുടെ മടിയിൽ നിന്നും എഴുന്നേറ്റുകൊണ്ട് പറഞ്ഞു, എന്തുവാ കേട്ടില്ല? ഉറങ്ങണല്ലേ, ഞാൻ ഉറക്കി തരാലോ, വാ എന്നും പറഞ്ഞു. ഒരു പൂവിനെ പോലെ അവൻ അവളെ കൈകളിൽ കോരിയെടുത്തു. കൊച്ചു കുഞ്ഞിനെ പോലെ ഉറങ്ങിക്കോ വാവേ എന്നും പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു.
എന്താ ഇത് കണ്ണേട്ടാ, താഴെ ഇറക്ക്. ഉറങ്ങുന്നില്ലേ? ഉറങ്ങിക്കോന്നേ. ഇല്ല, എനിക്ക് ഉറങ്ങണ്ട. ചേട്ടൻ പാട്ട് പാടിത്തരാവേ, മോളുറങ്ങിക്കോ. വേണ്ടെന്ന്. പിന്നെന്താ എൻ്റെ പെണ്ണിന് വേണ്ടത്? പെട്ടെന്ന് പറ, ഇല്ലെങ്കിലേ നിന്റെ ചുവന്ന് തുടുത്ത ചുണ്ട് ഞാനങ്ങ് കടിച്ചെടുക്കും. അവളുടെ കണ്ണിലേക്ക് നോക്കിക്കൊണ്ടവൻ പറഞ്ഞതും അവളുടെ മുഖം ചുവന്നു തുടുത്തു. അവളുടെ നീണ്ട ഇടതൂർന്ന കൺപീലികൾ വിടർന്നു നിന്നു. പ്രണയാർദ്രമായ മിഴികളോടെയുള്ള അവൻ്റെ നോട്ടം അവളുടെ ഹൃദയത്തിൻ്റെ ആഴങ്ങളിലേക്ക് ആഴ്ന്നിറങ്ങി. അവൻ്റെ നോട്ടം താങ്ങാനാവാതെ അവൾ അവൻ്റെ നെഞ്ചിൽ മുഖമൊളിപ്പിച്ചതും ലക്ഷ് അവളെ ബെഡിൽ കിടത്തി. പിന്നെ കുസൃതി നിറഞ്ഞൊരു ചിരിയോടെ അവളുടെ അരികിലായി പറ്റിച്ചേർന്ന് കിടന്നുകൊണ്ട് മാതളം പോലെ ചുവന്നു തുടുത്ത അധരങ്ങളിൽ അവൻ ചുംബിച്ചു. അവരുടെ നാവുകൾ തമ്മിൽ കൂട്ടിയുരസി. ഉമിനീരിനൊപ്പം മധുരമൂർന്ന ചുംബനത്തിൻ്റെ ലഹരിയും അവർ പരസ്പരം കൈമാറി. അതിനിടയിൽ അവൻ്റെ വലത് കൈ വിരലുകൾ അവളുടെ ടോപ്പിനിടയിലൂടെ കടന്നു അവളുടെ നഗ്നമായ വയറിലൂടെ ഇഴയുമ്പോൾ വിടരാൻ വെമ്പി നിൽക്കുന്ന പൂമൊട്ടായി അവൾ മാറിത്തുടങ്ങി. പ്രണയം കാമത്തിന് വഴിമാറിയ രാത്രി. ഇരുവരുടെയും മുഖത്ത് വികാരത്തിൻ്റെ വേലിയേറ്റങ്ങൾ അലയടിച്ചു തുടങ്ങി. അവളുടെ ഹൃദയമിടിപ്പേറി. ശ്വാസഗതിയുടെ വേഗതയിൽ ഉയർന്നു താഴ്ന്ന അവളുടെ മാറിടങ്ങൾ കാണുക അവൻ്റെ കണ്ണുകൾ വിടർന്നു. ചെറുചിരിയാലെ അവിടേക്ക് മുഖം പൂഴ്ത്തി അവിടം ചുംബനങ്ങൾ കൊണ്ടവൻ പൊതിഞ്ഞു. അവൾ കണ്ണുകൾ ഇറുക്കി അടച്ചു. പൂക്കൾ ഇറുത്തു മാറ്റും പോലെ പതിയെ പതിയെ തൻ്റെ ശരീരത്തിലെ വസ്ത്രങ്ങൾ ഓരോന്നും അവൻ അഴിച്ചു മാറ്റുമ്പോൾ അവൾ മറ്റേതോ ലോകത്തായിരുന്നു. മുറിയിലെ ഡിം ലൈറ്റിൻ്റെ വെളിച്ചത്തിൽ അവൻ അവളുടെ ശരീര സൗന്ദര്യം മതിയാവോളം ആസ്വദിച്ചു. ഒരു പൂമ്പാറ്റയെപ്പോലെ അവളുടെ മാറിലെ തേൻ നുകർന്നതും അവൾ സുഖലഹരിയിൽ സ്വയം മറന്നു അവൻ്റെ മുടിയിഴകളെ തഴുകിക്കൊണ്ടേയിരുന്നു. അവൻ്റെ ചുണ്ടും നാവും അവളുടെ ശരീരമാകെ അലഞ്ഞു നടന്നു. ഒടുവിൽ അവളുടെ നാഭിച്ചുഴിയിൽ അമർന്നു. നാവ് കൊണ്ടവിടെ കുസൃതി കാട്ടി. അവൻ്റെ മീശയും താടി രോമങ്ങളും അവളുടെ അടിവയറിൽ ഇക്കിൽ കൂട്ടി. അവൻ്റെ കൈവിരലുകൾ അനുസരണയില്ലാതെ അവിടുന്ന് താഴേക്ക് ചലിച്ചതും അവളുടെ ശരീരം കിടുകിട വിറച്ചു. അവളുടെ വയറിന് ഭാരം കൊടുക്കാതെ അവനവളിൽ മുല്ലവള്ളി പോലെ പടർന്നു കയറിയതും അവളൊന്നുയർന്നു പൊങ്ങി. അവൻ്റെ മേൽ അവൾ നഖങ്ങൾ കൊണ്ട് പിടിമുറുക്കി. നിശബ്ദതയെ ഭേദിച്ചുകൊണ്ട് അവളിൽ നിന്നും സീൽക്കാര ശബ്ദങ്ങൾ ഉയർന്നു. അതവനിലെ ആവേശം ഇരട്ടിച്ചുവെങ്കിലും തൻ്റെ കുഞ്ഞിനെ വേദനിപ്പിക്കാതിരിക്കാൻ അവൻ പ്രത്യേകം ശ്രദ്ധിച്ചിരുന്നു. തണുത്തു വിറയ്ക്കുന്ന രാത്രിയിൽ പോലും അവരുടെ ശരീരത്തിൽ നിന്നും വിയർപ്പ് കണങ്ങൾ പൊടിഞ്ഞു. ഉന്മാദത്തിൻ്റെ കൊടുമുടിയിൽ തന്നിലെ വികാരത്തെ മുഴുവനായും അവൻ അവളിലേക്ക് പ്രവേശിപ്പിച്ചു. ഒടുവിൽ ഒരു കിതപ്പോടെ അവളുടെ മാറിലേക്ക് മുഖം പൂഴ്ത്തി അവൻ തളർന്നു കിടന്നു. അവൾ നാണം കലർന്നൊരു പുഞ്ചിരിയോടെ അവനെ പൊതിഞ്ഞു പിടിച്ചു. അവളിൽ നിന്നും പെട്ടെന്ന് അകന്നു മാറി അവളുടെ വയറ്റിൽ ചുംബിച്ചുകൊണ്ട് പറഞ്ഞു, സോറി കുഞ്ഞാ, റിയലി സോറി. 2 ദിവസം ഒന്ന് ക്ഷമിച്ചേക്കണേ. ശേഷം ശിവാനിയുടെ നെറുകയിൽ ചുണ്ടമർത്തിക്കൊണ്ട് പറഞ്ഞു, I love you Shivani കൊച്ചേ. എനിക്ക് നിന്നോടുള്ള സ്നേഹം കൂടുമ്പോഴാണോ നിന്റെ സൗന്ദര്യം കൂടുന്നത്, അതോ നിന്റെ സൗന്ദര്യം കൂടുമ്പോഴാണോ എനിക്ക് നിന്നോട് സ്നേഹം കൂടുന്നത്?
എന്തായാലും നിന്റെ സൗന്ദര്യം അത് ദിവസം തോറും ഉയർന്നു പോകുന്നുണ്ട്. അതും പറഞ്ഞു അവളുടെ മൂക്കിലെ വെളുത്ത കല്ല് വെച്ച മൂക്കുത്തിക്ക് മേലെയായി ചുംബിച്ചു. ആഹാ, സുഖിച്ചു മോനിനി ഉറങ്ങാൻ നോക്ക്. അതും പറഞ്ഞു അവളവൻ്റെ നെഞ്ചിൽ ചുണ്ട് ചേർത്തു. ശിവാനി, ഓരോ രാവിലും നിന്നിലൊരു മഴ പോലെ എനിക്കിങ്ങനെ പെയ്തിറങ്ങണം. വിയർപ്പ് പൊടിയുന്ന നിന്റെ മാറിലിങ്ങനെ മുഖം പൂഴ്ത്തി കിടക്കണം. പുലരുവോളം നിന്റെ ഹൃദയതാളത്തിൽ സ്വയം അലിഞ്ഞു ചേർന്നുറങ്ങണം. അതും പറഞ്ഞ് ലക്ഷ് അവളുടെ മാറിൽ മുഖം പൂഴ്ത്തി കിടന്നതും അവളൊരു ചെറുചിരിയാലെ അവനെ വട്ടം ചുറ്റി പിടിച്ചു. മാളു നിൽക്ക്, നിൽക്കാനാ പറഞ്ഞത്. ദേ എനിക്ക് ദേഷ്യം വരുന്നുണ്ട്. ഇങ്ങനെ റണ്ണിങ് റൈസ് നടത്താനായിരുന്നേൽ അവിടെ തന്നെ വല്ല ടർഫിലോ മറ്റോ ഓടിയാൽ മതിയായിരുന്നല്ലോ. ഗൗതം ദേഷ്യത്തോടെ മാളുവിനെ പിടിക്കാൻ വേണ്ടി മുറി മൊത്തം ഓടി അവസാനം ബെഡിൽ ചെന്നിരുന്നു. ഞാൻ നിർത്തി, നീ അങ്ങ് പോരെ. ഗൗതം അവളെ കൈ കാണിച്ചു വിളിച്ചു. തോറ്റെന്ന് സമ്മതിക്ക്, എന്നാ ഞാൻ വരാം. ആ തോറ്റു തോറ്റു, നീങ്ങ് വാ. അത് കേട്ടതും മാളു കോളറൊക്കെ പൊക്കി അവൻ്റെ അരികിൽ വന്നു ഇരു കവളും പിടിച്ചു വലിച്ചു. ബെഡിന് മുകളിൽ കയറി പിന്നിലൂടെ വന്ന് അവൻ്റെ കഴുത്തിൽ പിടിച്ചു തൂങ്ങിക്കൊണ്ട് പറഞ്ഞു, എന്നെ ഇങ്ങനെ എടുത്ത് നടക്കാമോന്ന്. ആഹാ, ബെസ്റ്റ്. ഇത്രയും നേരം ഓട്ടവും ചാട്ടവും ആയിരുന്നു. ഇനി വിക്രമാദിത്യനും വേതാളവും കളിക്കാനാ മോളുടെ ഉദ്ദേശം? അതിനേക്കാളും നല്ലൊരു കളി ഞാൻ കാണിച്ചു തരാം എന്നും പറഞ്ഞു അവളെ പിടിച്ചു ബെഡിലേക്ക് തള്ളിയിട്ടു അവളുടെ മേലെയായി അമർന്നു. അന്നേരം ഇരുവരുടെയും നോട്ടങ്ങൾ തമ്മിലുടക്കി. പ്രണയാർദ്രമായ അവൻ്റെ ആ നോട്ടത്തിൽ അവൾ സ്വയം അലിഞ്ഞുപോയി. കാണിക്കട്ടെ എന്നും പറഞ്ഞ് അവൻ അവളുടെ നേരെ മുഖം കൊണ്ടുവന്നതും അവൾ നാണത്തോടെ തല ചരിച്ചതും അവൻ്റെ ചുണ്ടുകൾ അവളുടെ കാതിൽ പതിഞ്ഞു. അവിടെ നിന്നും അവൻ്റെ ചുണ്ടുകൾ കാതിലൂടെ താഴെ കരിച്ചിറങ്ങി. അവളുടെ കഴുത്തിൽ അനുസരണയില്ലാതെ അവൻ്റെ ചുണ്ടും നാവും ഒഴുകി നടന്നു. മാറിൻ ചുഴിയിൽ ഏറെ പ്രണയത്തോടെ ചുണ്ടുകൾ പതിപ്പിച്ചപ്പോൾ അവളൊന്നുയർന്നു പൊങ്ങി. അവളുടെ ഉടയാടകൾ ഓരോന്നായി തന്നിൽ നിന്നും അടർന്നു പോകുന്നത് അവൾ അറിയുന്നുണ്ടായിരുന്നുവെങ്കിലും അവനെ ഒന്ന് എതിർക്കാനാവാതെ അവൾ അന്നേരം അനുഭൂതിയുടെ മറ്റേതോ ലോകത്തായിരുന്നു. അവൻ അവളുടെ ശരീരത്തിലെ ഓരോ അണുവിനെയും ചുംബിച്ചുണർത്തി അവളിലെ പെണ്ണിനെ ഉണർത്തുമ്പോൾ പ്രണയത്തിനുമപ്പുറം അവൻ പകർന്നു കൊടുക്കുന്ന സുഖമുള്ള നോവിൽ അവളും സ്വയം അലിഞ്ഞു ചേർന്നു പോയിരുന്നു. കോടമഞ്ഞിൻ്റെ തണുപ്പ് കൊണ്ട് വിറകൊള്ളുന്ന ആ രാത്രിയുടെ ഏതോ യാമത്തിൽ ഇരു ശരീരവും ഒന്നായി. ഒരു പേമാരിയായി അവൻ അവളിൽ പെയ്തിറങ്ങി. ഒടുവിൽ ഒരു കിതപ്പോടെ അവളിലേക്ക് തന്നെ തളർന്നു വീഴുമ്പോൾ താൻ സമ്മാനിച്ച നോവിനാൽ നിറഞ്ഞ മിഴികൾ അവൻ ചുംബനത്താൽ ഒപ്പിയെടുത്തു അവളെ നെഞ്ചോട് ചേർത്ത് പിടിച്ചു. 2 ദിവസം ഇരു കൂട്ടരും എല്ലാം മറന്നു ശരിക്കും അടിച്ചു പൊളിച്ചു. അവിടുത്തെ കാലാവസ്ഥ ശിവാനിക്ക് പറ്റാത്തത് കാരണം ലക്ഷ് പിറ്റേന്ന് തന്നെ തിരിച്ചു പോകാനുള്ള പ്ലാനിലാണ്. അപ്പോഴാണ് അർജുൻ്റെ ഫോൺ വരുന്നത്. എടാ, നീ ഹണിമൂണൊക്കെ നിർത്തി പെട്ടെന്നിങ്ങ് പോരാ നോക്ക്. നല്ല കിടുക്കാച്ചി ക്ലൂ ഒന്നല്ല 9 എണ്ണം ഞാൻ നിന്റെ മുന്നിൽ നിർത്തും. ആളെ ചെറുതായി പിടികിട്ടിയിട്ടുണ്ട് കേട്ടോ. ആളെ നിനക്കറിയും, കഥയിലെ ഇന്നേ വരെ വരാത്ത ഒരു വില്ലൻ. ആരാടാത്? അർജുൻ പറഞ്ഞത് കേട്ടതും ലക്ഷ് അവനോട് ചോദിച്ചു.
മറുതലക്കിൽ നിന്ന് അർജുൻ പറഞ്ഞ പേര് കേട്ടതും ലക്ഷിന്റെ മുഖം വലിഞ്ഞു മുറുകി. എടാ, ആ സെക്യൂരിറ്റി ഇതിൽ കൂട്ടുപ്രതിയാണ്. രണ്ടുപേരും അന്ന് ഉച്ച സമയത്തെ മാറി നിന്ന് സംസാരിക്കുന്നതും വീഡിയോയിൽ കാണാം. അതുമല്ല, നിന്റെ അച്ഛന്റെ വണ്ടി 7 മണിക്ക് മുൻപേ ഫ്രണ്ട് ഗേറ്റ് കടന്നു വരുന്നതും മറ്റൊരു കാർ അത് കഴിഞ്ഞ് വരുന്നതും വീഡിയോയിൽ കാണാം. അതാരാണെന്ന് മാത്രം വ്യക്തമായില്ല. എന്തായാലും നീ ഇങ്ങ് പോര്. സെക്യൂരിറ്റിക്കിട്ടേ നന്നായി പെരുമാറിയ അയാളെ മണിമണി പോലെ ഓരോന്നും പറയും. എന്നാൽ ശരിടാ, ഞാൻ ഫോൺ വെക്കുവാണേ. അതും പറഞ്ഞ് ലക്ഷ് ചില കണക്ക് കൂട്ടലുകളുമായി കോൾ അവസാനിപ്പിച്ചു.